അപസർപ്പക കഥകളെ വെല്ലുന്ന തരത്തിൽ നമ്മൾ കേട്ട് കേൾവിയുള്ള അല്ലെങ്കിൽ ആ, ചില ആ, വലിയ വലിയ കുറ്റാന്വേഷണ നോവലുകളിൽ കണ്ടു പരിചയിച്ചിട്ടുള്ള സീരിയൽ കില്ലർ അത് നമ്മുടെ ഇടയിലും ഇത് അവതരിച്ചിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യൻ. ഇയാൾ ഒരു വസ്ത്ര വ്യാപാരിയായിരുന്നു എന്ന് പറയപ്പെടുന്നു. പിന്നീട് ഇപ്പോൾ ഇയാളിപ്പോൾ കേസുകളിലൊക്കെ പിടിയിലാകുമ്പോൾ പോലീസിൻ്റെ ഭാഷ്യം ഇയാളൊരു റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനാണ്, ഒരു വസ്തു കച്ചവടക്കാരനാണ്. ഇയാളുടെ ആ, ഈ സീരിയൽ കില്ലർ എന്ന വിശേഷണം ഇയാൾക്ക് കിട്ടാനുള്ള കാരണം നിരവധിയായ സ്ത്രീകളെ കാണാതായതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിലെ അന്വേഷണം ഇപ്പോൾ ഇയാളിൽ വന്നെത്തി നിൽക്കുകയാണ്. ആ, നിരവധി കു- ആ, സ്ത്രീകൾ, അതായത് ഇപ്പോൾ നാല് പേരുടെ അന്വ ആ, തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിലാണ് ഇപ്പോൾ സെബാസ്റ്റ്യനെതിരെ നേരിട്ടുള്ള അന്വേഷണം നടക്കുന്നത്. സമാനമായ രീതിയിൽ ആ, കാണാതായ സ്ത്രീകളുടെ തിരോധാന കേസുകളിലും ഇപ്പോൾ സെബാസ്റ്റ്യനെതിരെ അന്വേഷണം ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാകാൻ സാധിക്കുന്നത്. ഏതാണ്ട് ആ, ആ, വാർദ്ധക്യ ദശയിലെത്തിയ അറുപതിന് മുകളിൽ പ്രായമുള്ള സെബാസ്റ്റ്യൻ എങ്ങനെയാണ് ഇത്രയും ക്രൂരമായ കൃത്യം നിർവഹിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വസ്തുതകൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിനോട് സെബാസ്റ്റ്യൻ സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാന സംഗതി. ഉള്ളതൊന്നും തുറന്നു പറയാൻ സഹ സെബാസ്റ്റ്യൻ തയ്യാറല്ല എന്നുള്ളതാണ് വസ്തുത. ഈ കേസിലെ വഴിത്തിരിവായത്, അതായത് കോട്ടയം അതിരമ്പുഴ സ്വദേശി ജൈനമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അവരുടെ ഭർത്താവ് പോലീസിൽ നൽകിയ പരാതിയിലെ അന്വേഷണത്തിലാണ് നിർണായക വഴിത്തിരിവ്, ഇത്രയും വലിയ ഒരു ക്രൂരകൃത്യങ്ങളുടെ ചുരുളഴിയുന്നത്. പോലീസിൻ്റെ അന്വേഷണത്തിൽ ജൈനമ്മയുടെയും ആ, സ്വർണ്ണാഭരണങ്ങൾ ആ, ഈ പറയുന്ന സെബാസ്റ്റ്യൻ വിറ്റ് പണമാക്കിയതിന് സംബന്ധിച്ചുള്ള തെളിവ് കിട്ടി. ജൈനമ്മ കാണാതാകുന്ന സമയത്ത് ജൈനമ്മയുടെ ഫോൺ ലൊക്കേഷൻ ആ, ഈ പറയുന്ന ചേർത്തല പള്ളിപ്പുറത്താണ് എന്നുള്ള സ്ഥിരീകരണം ഉണ്ടായി. ജൈനമ്മയുടെ ആഭരണങ്ങൾ ആ, വിറ്റ ആ, കേസിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവ് സെബാസ്റ്റ്യനെതിരെ വന്നു. ഈ ജൈനമ്മയുടെ ഫോൺ ലൊക്കേഷനും സെബാസ്റ്റ്യൻ്റെ ഫോൺ ലൊക്കേഷനും ഒരേ സമയത്ത് ജ- പള്ളിപ്പുറം സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നുള്ള തെളിവുകളും പോലീസിന് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തപ്പോഴാണ് ജൈനമ്മയുടെ വധവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ നിർണായകമായ സൂചനകൾ പോലീസിന് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ്റെ പള്ളിപ്പുറത്തെ വീടും പരിസരവും ആ, കാണാനെത്തിയ പോലീസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയാണ് ഉണ്ടായത്. കാരണം കാട് മൂടിക്കിടക്കുന്ന ഒരു വീടും പരിസരവും, ഒറ്റ നോട്ടത്തിൽ മനുഷ്യവാസം ഉണ്ടെന്ന് തോന്നിക്കാത്ത തരത്തിലുള്ളൊരു വീട്. അവിടെ പരിശോധിച്ചപ്പോൾ ചില മനുഷ്യാവശിഷ്ടങ്ങൾ, ചില എല്ലിൻ കഷ്ണങ്ങളൊക്കെ കിട്ടി.
ആ അതായത് ജൈനമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട നിർണായക തെളിവ് ശേഖരിച്ചു എന്നുള്ളതാണ്. പിന്നീട് സമാനമായ, അതായത് ഈ സെബാസ്റ്റ്യനെ കൂടുതലായി അന്വേഷിച്ചപ്പോൾ, സെബാസ്റ്റ്യൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ മറ്റു ചില സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടും സെബാസ്റ്റ്യന് ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള സൂചനകൾ പോലീസിന് കിട്ടി. കൃത്യമായി പറഞ്ഞാൽ ചേർത്തല സ്വദേശി ബിന്ദു പത്മനാഭൻ, ഇവരെ രണ്ടായിരത്തി ആറിലാണ് കാണാതായത്. മറ്റൊരു ചേർത്തല സ്വദേശി ഐഷ, ഇവർ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കാണാതായത്. അതേപോലെ അഞ്ച് വർഷം മുമ്പ് കാണാതായ ചേർത്തല തെക്ക് വള്ളാകുന്നത്ത് വെളി സ്വദേശി സിന്ധു, ഇവർ ക്ഷേത്ര ദർശനത്തിന് പോയപ്പോഴാണ് ഇവരെ കാണാതായത്. അപ്പോൾ ജൈനമ്മയെ കൂടാതെ ഈ മൂന്ന് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടും പോലീസ് ഇപ്പോൾ സെബാസ്റ്റ്യനെ സംശയിക്കുന്നു. സെബാസ്റ്റ്യൻ്റെ വീട് രണ്ടാം ഘട്ട തെളിവെടുപ്പിന് വന്നപ്പോഴാണ് കൂടുതൽ നിർണായകമായ വിവരങ്ങൾ പോലീസിന് കിട്ടിയത്. വീടിൻ്റെ പരിസരം കുഴിച്ച് പരിശോധിച്ചപ്പോൾ നിരവധി എല്ലിൻ കഷ്ണങ്ങൾ, തലയോട്ടിയുടെ കഷ്ണമുണ്ട്, തുടയെല്ലിൻ്റെ കഷ്ണമുണ്ട്, അങ്ങനെ നിരവധി എല്ലിൻ കഷ്ണങ്ങൾ, മിക്കതും കത്തിക്കരിഞ്ഞ നിലയിലുള്ള എല്ലിൻ കഷ്ണങ്ങളാണ് പോലീസിന് കിട്ടിയത്. അതേപോലെ തന്നെ പോലീസ് നായയെ, കെടാവർ നായയെ അടക്കം എത്തിച്ച് നടത്തിയ പരിശോധനയിൽ ഒരു മരത്തിൽ നിന്ന്, ഒരു മരത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കൊന്തയുടെ കഷ്ണവും കിട്ടി. നിർണായകമായത് എല്ലിൻ കഷ്ണങ്ങളുടെ കൂട്ടത്തിൽ കിട്ടിയ പല്ലിൽ അത് ക്ലിപ്പിട്ട തരത്തിലുള്ള പല്ലാണ്. അത് ഈ പറയുന്ന കാണാതായ ബിന്ദു പത്മനാഭനും അതേപോലെ ജൈനമ്മയും, ക്ഷമിക്കണം, ഐഷയും ഇത്തരത്തിൽ പല്ലിൽ ക്ലിപ്പ് ഉപയോഗിച്ചിട്ടുള്ള ആളുകളാണെന്ന തരത്തിൽ സൂചനകൾ വരുന്നു. നിലവിൽ കോട്ടയം ക്രൈംബ്രാഞ്ചാണ് സെബാസ്റ്റ്യൻ്റെ ഇത് വെളിപ്പെടുത്തൽ, അതായത് ജൈനമ്മ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് അന്വേഷിക്കുന്നത്. അവരുടെ നേതൃത്വത്തിലുള്ള തെളിവെടുപ്പാണ് നടത്തുന്നത്. ബിന്ദു പത്മനാഭൻ്റെ കേസ് അന്വേഷിക്കുന്നത് ആലപ്പുഴ ക്രൈംബ്രാഞ്ചാണ്. അവരും പള്ളിപ്പുറത്തുള്ള വീടിൽ എത്തി. ഏറെ ദുരൂഹമാണ് ഈ പള്ളിപ്പുറത്തെ വീട്. അതിൻ്റെ പരിസരത്ത് കാട് മൂടിയ നിലയിലായിരുന്നു. ആ കാട് മുഴുവൻ വെട്ടി വൃത്തിയാക്കിയ ശേഷമാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ഈ ഈ സെബാസ്റ്റ്യൻ താമസിച്ചിരുന്ന വീടിൻ്റെ പരിസരത്ത് ഒന്നിലധികം കുളങ്ങളുണ്ട്. ഈ കുളങ്ങളിലെല്ലാം തന്നെ ഈ മാംസം തിന്നുന്ന തരത്തിലുള്ള മത്സ്യങ്ങളെ വളർത്തിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് പിരാന വിഭാഗത്തിൽപ്പെട്ട മീനുകൾ, അതേപോലെ ആഫ്രിക്കൻ മുഷികളടക്കമുള്ള മത്സ്യങ്ങൾ ആ കുളത്തിലുണ്ട് എന്ന തരത്തിൽ സൂചനകൾ വരുന്നു. അതുമാത്രമല്ല, ഈ കുളം വറ്റിച്ച് നടത്തിയ പരിശോധനയിൽ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ, ഒരു ബാഗ് അടക്കമുള്ള ചെരുപ്പ് അടക്കമുള്ള നിർണായക തെളിവുകൾ തെളിവുകൾ കിട്ടുന്നു. എന്നാൽ അന്വേഷണത്തോട് ഒരു ഘട്ടത്തിലും സെബാസ്റ്റ്യൻ ഇതുവരെ സഹകരിക്കുന്നില്ല. ഈ ജൈനമ്മയുടെ കാര്യത്തിൽ ജൈനമ്മയെ അറിയാം എന്നുള്ള വിവരമാണ് സെബാസ്റ്റ്യൻ പോലീസിന് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ജൈനമ്മയുടെ വധവുമായി അയാൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന തരത്തിൽ ഇതുവരെ സമ്മതിക്കുന്നില്ല എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റ് സ്ത്രീകളെ, അതായത് ബിന്ദു പത്മനാഭൻ, അതേപോലെ ഐഷ, സിന്ധു തുടങ്ങിയവരുടെ കാര്യത്തിലും സെബാസ്റ്റ്യനെ പോലീസ് നിരന്തരം ചോദ്യം ചെയ്യുന്നു. എന്നാൽ ഒന്നും തന്നെ വിട്ടു പറയുന്നില്ല എന്നുള്ളതാണ് പോലീസിനെ വട്ടം ചുറ്റിക്കുന്നത്.
ഇപ്പോൾ കിട്ടിയ അസ്ഥി കഷ്ണങ്ങൾ അത് പലതും പലരുടേതാണെന്നുള്ളതാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡി എൻ എ പരിശോധനാ ഫലങ്ങൾ ഏറെ നിർണായകമാണ്. ആ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരോധാനത്തിൽ സംഭവിച്ചിട്ടുള്ള ഇവർ തന്നെയാണോ, ഇവരുടെ അവശിഷ്ടങ്ങൾ തന്നെയാണോ എന്നുള്ളത് കണ്ടെത്തുമ്പോഴാണ് ഈ കേസിലെ ദുരൂഹതകൾ കൂടുതൽ മറനീക്കി പുറത്തു വരിക. പോലീസ് ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഈ സെബാസ്റ്റ്യൻ ഒരു റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ കണ്ടെത്തുകയും അവരെ പലതും പറഞ്ഞ് ചുറ്റിക്കൂടുകയും ചിലരെ വിവാഹ വാഗ്ദാനം നൽകിയും ഈ സ്വത്തുക്കൾ തൻ്റെ പേരിലാക്കുക എന്നുള്ളതാണ് ഇയാളുടെ പരിപാടി. എന്നിട്ട് വിറ്റ് പണമുണ്ടാക്കുക എന്നുള്ളതാണ്. ഈ ബിന്ദു കാണാതായ ബിന്ദു പത്മനാഭൻ്റെ ഭൂമി മറിച്ചു വിറ്റ കേസിൽ ഇയാൾക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. എന്നാൽ ഈ ബിന്ദു പത്മനാഭൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യനെതിരെ തെളിവുകളൊന്നും ഇതുവരെ കിട്ടിയിരുന്നില്ല. ഇതേപോലെ ഈ ചേർത്തലയിൽ നിന്ന് കാണാതായ ഐഷയുടെ ഒരു സുഹൃത്ത്, അവരുടെ പേര് റോസമ്മ എന്നുള്ളതാണ്. അത് ഈ ഐഷയുടെ പരിസരവാസി കൂടിയാണ്. ഈ റോസമ്മയും ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. ഈ റോസമ്മയെയും സെബാസ്റ്റ്യൻ സമീപിച്ചിരുന്നു. ഇവരുടെ വസ്തുവകകൾ കൈക്കലാക്കാനുള്ള ഉദ്ദേശത്തിൽ വിവാഹ വാഗ്ദാനം അടക്കം നൽകിയാണ് തന്നെ സമീപിച്ചത് എന്നുള്ള വിവരം റോസമ്മ അന്വേഷണ ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തി. അതേപോലെ തൻ്റെ അയൽവാസിയായിരുന്ന ഐഷയുമായും ഈ സെബാസ്റ്റ്യന് നല്ല രീതിയിലുള്ള ബന്ധമുണ്ടായിരുന്നു. ഈ ഐഷയുടെ കയ്യിലും ഭൂമി വാങ്ങാനായിട്ടുള്ള പണം ഉണ്ടായിരുന്നു. അങ്ങനെ ആ രീതിയിൽ ഐഷയെ സമീപിച്ച് ഐഷയെ വശത്താക്കി കൊന്നു തള്ളിയതാകാമെന്നുള്ളൊരു സൂചന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിരവധിയായ സ്ത്രീകൾ സെബാസ്റ്റ്യന് ഇരയായിട്ടുണ്ടാകും എന്നുള്ളൊരു സൂചനയിലാണ് പോലീസുള്ളത്. കാരണം ഇപ്പോൾ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുള്ള ജൈനമ്മ കോട്ടയം സ്വദേശിയാണ്. കൃത്യം പറഞ്ഞാൽ കോട്ടയം അതിരമ്പുഴ സ്വദേശിയാണ്. സെബാസ്റ്റ്യൻ ഉള്ളത് ചേർത്തലയിൽ. അപ്പോൾ കോട്ടയത്ത്, അയൽ ജില്ലയായ കോട്ടയത്തും ഇത്തരത്തിൽ സെബാസ്റ്റ്യൻ ഇത്തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്തപ്പോൾ സമീപ ജില്ലകളിലും സെബാസ്റ്റ്യൻ ഇരകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയത്തിലാണ് പോലീസ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴ ജില്ലയിൽ കൂടാതെ കോട്ടയം, കൊല്ലം, എറണാകുളം ജില്ലയിൽ ഏതാണ്ട് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനുള്ളിൽ കാണാതായ സ്ത്രീകളെ സംബന്ധിച്ചുള്ള കേസുകളുടെ പുനരന്വേഷണത്തിൽ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള വിവരശേഖരണത്തിനും പോലീസ് തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ചേർത്തല തെക്ക് സ്വദേശി സിന്ധുവിൻ്റെ കാണാതായ സംഭവത്തിലും പോലീസ് അന്വേഷണം നടത്തി. എങ്ങും അത് അർത്തുങ്കൽ പോലീസാണ് ആ കേസ് ആദ്യം അന്വേഷിച്ചത്. ആ കേസിലും എങ്ങുമെങ്ങും എങ്ങുമെങ്ങും പോലീസിനെ എത്താൻ സാധിച്ചിരുന്നില്ല. ഈ അന്വേഷണത്തിലും ഈ കേസിലും ഇപ്പോൾ പുനരന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും സെബാസ്റ്റ്യൻ്റെ ചെയ്തികൾ സംബന്ധിച്ചുള്ള ദുരൂഹതകൾ തുടരുകയാണ്. ഒരു സീരിയൽ കില്ലറാണ് സെബാസ്റ്റ്യൻ എന്ന തരത്തിൽ, അതായത് സ്ത്രീകളെ വശീകരിച്ച് വശംവദരാക്കി അവരെ കൊന്നു തള്ളുന്ന തരത്തിലുള്ള കൃത്യമായ മനോവൈകൃതമുള്ള ആളാണ് സെബാസ്റ്റ്യൻ എന്ന തരത്തിലുള്ള സൂചനകൾ വരുന്നു. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിലെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരും.